പുതുവത്സര ആശംസകൾ. ഈ പുതുവത്സരത്തിലെ ആദ്യമായി ഞാൻ നിങ്ങളുടെ മുന്നിലായിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തി തരികയാണ്, Mariya Angel Home. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭിന്നശേഷിക്കാരിയായ ഒരു മകള്, ചെറുപ്പത്തിൽ 2 വയസ്സുള്ളപ്പോൾ പോളിയോ വായിച്ച് ഭിന്നശേഷി വന്ന ആ മകള്, ആ മകളുടെ ജീവിതത്തിലേക്ക് വലിയൊരു വഴിത്തിരിവായി മാറാണ്. ആ മകള് കടന്നുപോയ ജീവിതത്തിലെ കുറച്ചു പേരെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ പോയാൽ എവിടേക്ക് എത്തും എന്ന് പലരും ഇങ്ങനെ ഭിന്നശേഷിക്കാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ മകൾ ഒരു തീരുമാനമെടുത്തു, ഇവർക്ക് വേണ്ടി ദൈവത്തിന്റെ ഒരു സ്വന്തം വീട് നിർമ്മിക്കാനായി അവർ ആഗ്രഹിച്ചു. അങ്ങനെ 2015 ഈ മകള് ഇങ്ങനെ Mariya Angel Home എന്നുള്ള പദ്ധതി രൂപീകരിച്ചു. കൊടകരയ്ക്കടുത്ത് വാടക വീട് എടുത്തുകൊണ്ട് അവിടെ തുടക്കം കുറിച്ച് ഭിന്നശേഷിക്കാരായ മക്കള്, ആ മകളും ഭിന്നശേഷിക്കാരിയെന്ന് ഓർക്കണേ, നടക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടുള്ള ഈ മകൾ ഭിന്നശേഷിക്കാരായ മക്കളെ കൂട്ടിക്കൊണ്ടുണ്ട് അവരുടെ സെയിം ദുഃഖത്തിലെ പങ്കുവെച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു എന്താ പറയുക, ഒരു സ്വർഗീയ ദർശനമാണ് നമ്മൾ കാണുന്നത്. ഇത് മാത്രമല്ല, ആ മകൾ പിന്നീട് ചിന്തിച്ചു, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലൊക്കെ ആരാരുമില്ലാത്ത നമ്മുടെ അമ്മമാരെ, പ്രത്യേകിച്ച് എന്താ പറയാ, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ബുദ്ധിമുട്ടുള്ള അമ്മമാരെല്ലാം ഒരുമിച്ച് കൂട്ടി ഇപ്പൊ 2022 ശേഷം അങ്ങനെ ഒരു മഹത്തായ ഒരു ശുശ്രൂഷ ഈ മകൾ കൊണ്ടുപോവാണ്. നമ്മൾ പല സ്ഥാപനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ ഭിന്നശേഷി ഉള്ള ഒരു മകള് തൻ്റെ ഗണത്തിൽപ്പെട്ട വ്യക്തികളെ ഒരുമിച്ച് കൊണ്ടുകൊടുക്കുക മാത്രമല്ല, ആരും നോക്കാൻ താല്പര്യമില്ലാത്ത അമ്മച്ചിമാരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അത് എല്ലാം ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെ, മക്കൾ എന്നാ വിളിക്കുന്നത്, ദൈവത്തിന്റെ മക്കളാന്ന് വിളിച്ചുകൊണ്ട് ചേർത്തി പിടിച്ചുകൊണ്ട് പോകുന്നത്. അത് ശരിക്കും ഞാൻ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടെങ്കിലും പക്ഷെ നേരിട്ട് ആ കുറച്ച് സമയം കണ്ടു കഴിഞ്ഞപ്പോഴേ ശരിക്കും സെപ്പറേറ്റ് ഇരുന്ന് എനിക്ക് കരയാൻ തോന്നി ശരിക്കുവാണെങ്കിൽ. കാരണം അവരിയ്ക്കുന്നത് വാടക വീട്ടിലാണ്. 2015 മുതൽ വാടക വീടുകളാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ആ സൗകര്യം പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ ഈ മാസം ഇവിടുന്ന് ഞങ്ങൾക്ക് ഒഴിയണം, ഇനി എവിടേക്ക് പോകണമെന്ന് പോലും അറിയില്ല എന്ന് പറയുന്നത്, ഈ മക്കളെയും കൊണ്ട് എവിടേക്കാണ് പോകുന്നത് പോലും അറിയില്ല എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ സഹായിക്കണമൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ നമ്പറും അഡ്രസ്സും കൊടുക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതിൽ സഹായിക്കാം. പക്ഷേ ഇവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രവാചിയായി കർത്താവ് ഒരുക്കിയതിനോർത്ത് നമുക്ക് നന്ദി പറയാം. അമ്മേ.
എൻ്റെ പേര് ലിസി തോമസ് എന്നാണ്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വെള്ളിക്കുളങ്ങര ഒരു ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. ഞാൻ 2 വയസ്സിൽ പോളിയോ പനി വന്നതാണ്. അങ്ങനെ 2 അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു. മഠത്തിൽ പഠിക്കുമ്പോഴായിരുന്നു ഞാൻ വികലാംഗരായ കുട്ടികളോടൊപ്പം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ മക്കൾ അനാഥപ്പെട്ടും ഒറ്റപ്പെട്ടും കഴിയുന്ന ആ സാഹചര്യത്തിൽ അവർക്ക് ആരില്ല എന്ന് തോന്നലിലാണ് അവർ പറഞ്ഞ് ഞങ്ങൾ ജീവിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചതെന്നാണ് എനിക്കൊരു സ്ഥാപനം തുടങ്ങണമെന്ന് തോന്നിയതും. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരില്ല, നമുക്ക് ഒരുമിച്ച് കൂടാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്ഥാപനം വാടകയ്ക്ക് 2015 ഒക്ടോബർ 17-ാം തീയതി കൊടകരയിലൊരു വീട് വാടകയ്ക്ക് എടുത്തതും അവിടെ തുടങ്ങിയതും. 3 മക്കളെ വെച്ച് തുടങ്ങി. ഒത്തിരി മക്കൾ വന്നു പോയി. അതിൽ കുറച്ച് ഒരു 5 മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി മക്കൾ ഓരോ ജോലിയും കാര്യങ്ങളായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ 2022 നമ്മൾ ആഗസ്റ്റ് തൊട്ടാണ് അമ്മമാർ വന്നത്. അത് മെഡിക്കൽ കോളേജിന് ഉപേക്ഷിക്കപ്പെട്ട് തീരവസ്ഥയായി മൂക്കിൽ ട്യൂബിട്ട അമ്മയാണ്, കോമ സ്റ്റേജിലുള്ള ഒരു അമ്മയാണ് നമുക്ക് ആദ്യമായിട്ട് വന്നത്. അന്ന് തൊട്ട് ഇതുവരെ ഇപ്പം അമ്മമാരെയാണ് നോക്കുന്നത്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടതും ആർക്കും വേണ്ടാന്ന അമ്മമാരെ നോക്കാനൊട്ട് അവർക്ക് പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ചിലർക്ക് സാമ്പത്തികം ഉണ്ടെങ്കിലും നോക്കാൻ താല്പര്യമില്ല, അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടൊരവസ്ഥ. അല്ലെങ്കിൽ അവർക്ക് പൈസ ഉണ്ട്, കൂടെ നിർത്തി നോക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അന്നൊന്നുമില്ലാണ്ടും വേണ്ടാന്നുള്ള അവസ്ഥ. അപ്പോൾ ആർക്കും വേണ്ടാത്ത അമ്മമാരെ എനിക്ക് വേണമെന്ന് ഞാൻ വിചാരിച്ചു. എന്നുവെച്ചാൽ ആർക്കും വേണ്ടാത്തവരെ നോക്കി സംരക്ഷിക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം.
ഈ പൂർണ്ണ ആരോഗ്യമുള്ളവർ ഒരുപാട് സമൂഹത്തിലുണ്ട്. പക്ഷെ അവരാരും ചെയ്യാത്ത കാര്യങ്ങൾ നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോലും നമുക്ക് ചെയ്യാനുണ്ടായ പ്രചോദനം എന്താ?
അത് അമ്മമാരുടെ ഓരോ അവസ്ഥകൾ. ചില വീട്ടിലെ അമ്മമാർ തളയ്ക്കപ്പെടാണ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ബന്ധുക്കളോ മറ്റുള്ളവരോ മക്കളുടെ കൂട്ടുകാരോ ഒക്കെ വരുമ്പോൾ എല്ലാവരാലും അടയ്ക്കപ്പെട്ടു, അവരെ വഴക്ക് പറയണത്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു വീട്, അവരുടെ ഒരു കുടുംബം, അവരുടെ ഒരു മക്കളുടെ പകരം ആയിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പം ഇവിടെ ആര് വന്നാലും അവർ അടയ്ക്കപ്പെടുന്നില്ല. അവർക്ക് എല്ലാവരോടും സംസാരിക്കാം, എല്ലാവരോടും കൂടെ വെച്ചാൽ ഒറ്റപ്പെട്ട് ഭക്ഷണം കൊടുക്കാൻ എല്ലാത്തിനും എത്ര ഇട്ടെങ്കിലും കൊടുക്കാത്തവരുണ്ട്, അന്ന് ഇല്ലാണ്ടും പ്രശ്നമുള്ളവരുണ്ട്. ആ ഒരു അവസ്ഥയിൽ പല അമ്മമാരുടെയും ദുഃഖങ്ങൾ കേട്ടതിന് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം തുടങ്ങിയത്.
അമ്മമാരെയും അതുപോലെ തന്നെ ഇതുപോലെ സുഖമില്ലാത്ത കുട്ടികളെയും നമ്മൾ ഒരുപാട് സംരക്ഷിച്ചു. ശരിക്കും ഇവരെയൊക്കെ സംരക്ഷിച്ച് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് വലിയൊരു പൈസ ആവശ്യമാണ്.
അത് അത്യാവശ്യമാണ്.
അതെങ്ങനെയാണ് കണ്ടെത്തിയത്?
അത് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിമാരോട് പറഞ്ഞത്. എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമില്ലാണ്ട് എതിർത്തായിരുന്നു. പക്ഷെ എൻ്റെ 3 മക്കളെ വന്ന് അവരായിട്ട് സംസാരിച്ചു, അവർ നോക്കിക്കഴിഞ്ഞ് അവരുടെ അവസ്ഥ കണ്ടതോടുകൂടിയാണ് എൻ്റെ പൂർണ്ണ സപ്പോർട്ട് എൻ്റെ അപ്പനമ്മ ഉണ്ടായത്. എൻ്റെ അപ്പനമ്മയും മരിക്കോളം അവരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. വാടക കൊടുക്കാനായിക്കോട്ടെ, എൻ്റെ ചിലവിനായിക്കോട്ടെ, തേങ്ങ ആയിക്കോട്ടെ, അരി എന്ത് സാധനം വിറകടക്കം എൻ്റെ അമ്മച്ചി അടിച്ചു തരാറുന്നു. എൻ്റെ അമ്മച്ചി മരിച്ചിട്ട് 2.5 വർഷമായി, അപ്പച്ചൻ മരിച്ചിട്ട് 4 വർഷം കഴിഞ്ഞു. ഇത് 5-ാമത്തെ വർഷത്തിലേക്ക് വന്നു. അതോടുകൂടി സാമ്പത്തികം തന്നെ മറ്റുള്ളവർക്കിടെ ഓരോരുത്തരുടെ സഹായങ്ങളാണ്. അപ്പോൾ കൊറോണ വരുവോളം എനിക്ക് ബുദ്ധിമുട്ട്. കൊറോണയ്ക്ക് ശേഷം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി വാടക കൊടുക്കാനും എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും. അപ്പച്ചൻ അമ്മച്ചി ഇല്ലാണ്ടായി, അപ്പച്ചൻ മരിച്ചു കൊറോണയ്ക്ക് ശേഷം. അത് കഴിഞ്ഞ് അമ്മ ഇപ്പം 2.5 വർഷമായതുകൊണ്ട് പേരിൽ ഞാനിപ്പോൾ സാമ്പത്തികമായിട്ട് കടബാധ്യതയുണ്ട്. എന്നാലും ഞാൻ ഈ മക്കളെ എങ്ങനെയായാലും ദൈവം അനുഗ്രഹിക്കുന്നിടത്തോളം കാലം ദൈവത്തിൻ്റെ ഒരു കൃപ ഉള്ളതുകൊണ്ട് കൊണ്ടുപോകുന്നു. കടബാധ്യതയുണ്ട്, എന്നാലും കൈവിടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു കുറച്ച് സ്വത്ത് അത് എത്ര ഇതിനകത്തേക്ക് ഇറക്കിയിട്ടുണ്ട്?
അതെ, ഞാനൊരു 5.5 ലക്ഷം രൂപ ഇതിലേക്ക് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഇറക്കിയിട്ടുണ്ട്. ഞാൻ 5.5 ലക്ഷം രൂപ എനിക്കായിട്ട് നീക്കി വെച്ചത് ഞാൻ അമ്മ വെച്ചതിന് ശേഷം 5.5 ലക്ഷം രൂപ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നത് വേറെയാണ്. അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ പേരിലിട്ട എമൗണ്ടിൽ നിന്ന് 5.5 ലക്ഷം രൂപ. എന്നുവെച്ചാൽ ഓരോ വീട്ടിലും അഡ്വാൻസ് കൊടുക്കും, അതിന് ഓരോ പ്രശ്നങ്ങൾ വരും. നമുക്ക് വാടക തികയാണ്ട് വരുമ്പോൾ അഡ്വാൻസ് പിടിക്കും. അടുത്ത വീടിന് അഡ്വാൻസ് വരുമ്പോൾ ഇതിൽ നിന്ന് തന്നെ ഞാൻ പിൻവലിക്കും. പിന്നെ ഇവിടെ നോക്കാം, അമ്മമാരെ നോക്കാനായിട്ട് എനിക്ക് പുറത്തു പോകുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അവരെ നോക്കാൻ ഒരാളില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ 15,000 രൂപ കൊടുത്തൊക്കെ ശമ്പളത്തിന് വെക്കേണ്ട അവസ്ഥ വന്നു. അപ്പോഴും ഇതിൽ നിന്ന് തന്നെ പിൻവലിച്ചെന്ന് ഞാൻ അമ്മമാരെ, അവർക്കൊരു കോട്ടം വരരുത്, അവർക്കൊരു ബുദ്ധിമുട്ട്, അവർക്ക് ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഞങ്ങളിങ്ങനെ വിഷമിക്കണേ എന്നൊരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ ഇറക്കി. പക്ഷേ ഇതോടുകൂടി എൻ്റെ എമൗണ്ട് തീർന്നു. അതാണ് എനിക്ക് ബാധ്യത കൂടുതലായത്.
ഇതൊക്കെ മാനേജ് ചെയ്യാനായിട്ട് മറ്റുള്ളവരുടെ സപ്പോർട്ട് നമുക്കുണ്ടോ?
സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരി ചേച്ചിമാർ അവരാണ് ആദ്യമേ തൊട്ട് ഞാൻ ഒന്നുമല്ലാത്ത അവസ്ഥയിലും നമ്മുടെ ഒരു മോളാണ് കേട്ടോ, നമ്മുടെ ഒരു അനിയത്തിയാന്ന് പറഞ്ഞാൽ അവർ എന്നെ കണ്ടിട്ട് പോലും ഇല്ലാണ്ടാണ് അവരെന്നെ മാസം ഒരു കുഞ്ഞു കുഞ്ഞു തുക അവർ ഏതെങ്കിലും കൂട്ടുകാരികളോട് പറയും, അവരോടൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം കൊടകരയൊക്കെ ചില ബർത്ത്ഡേകൾ, വാർഷികം, കല്യാണം അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ നമ്മുടെ അടുത്ത് വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് തികയില്ല. എന്നുവെച്ചാൽ ഇതിൽ സ്ഥിരം മരുന്ന് കഴിക്കുന്നവരുണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ടെസ്റ്റുകൾ വരും. അതിനൊക്കെ വരുമ്പോൾ സാമ്പത്തികം നമ്മൾ വിചാരിച്ചതിലും മേലെ പോകും. വാടക 15 രൂപ വരെ എനിക്ക് വാടക വന്നിട്ടുണ്ട്. ഇപ്പം അതേ 4000 ചില്ലാൻ രൂപയാണ് എൻ്റെ കറണ്ട് ബില്ല്. എല്ലാത്തിനും നമ്മൾ കണ്ടെത്തണം. 3 പേര് സ്ഥിരം കിടപ്പുകാരാണ്. അവർക്കുള്ള സ്നാഗി കാര്യങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സാമ്പത്തികം കണ്ടെത്തണം.
ഒരു മാസം നമുക്ക് ഏകദേശം എത്ര ചെലവ് വരുന്നു?
ഒരു 80 രൂപ ഉണ്ടെങ്കിലാണ് നമുക്ക് ഏകദേശം ഇവർക്കുടെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. എന്നുവെച്ചാൽ ഇവരുടെ മരുന്ന് തന്നെ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. പല ആശുപത്രിയിലും ജൂബിലി മിഷനിൽ ചികിത്സയിലുണ്ട്, അമൃതയിലും അങ്ങനെ അങ്ങനെ പല ആശുപത്രിയിലേക്ക് ഓരോ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന പ്രകാരം നമുക്ക് മാറ്റേണ്ടി വരും. അതിനെല്ലാം എമൗണ്ട് നല്ലൊരു എമൗണ്ട് കയറും. ഇപ്പം എൻഡോസ്കോപ്പി ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. അതിനും നമ്മൾ പൈസ കണ്ടെത്തണം. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നമ്മൾ പൈസകൾ കണ്ടെത്തേണ്ടി വരുന്നത് ഇവരുടെ ചികിത്സയ്ക്കും കാര്യങ്ങൾക്കും.
ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ടെത്താനുള്ള സാമ്പത്തിക സഹായങ്ങളും അതുപോലെ തന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ, അത് കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓരോരുത്തരും നോക്കണേന് ഓരോ കെട്ടിടം വേണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഒത്തിരി വിവാഹങ്ങൾ ഒറ്റപ്പെട്ട് ആരും വേണ്ട, വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ മറ്റാർക്കും വേണ്ടാണ്ട് അനാഥപ്പെട്ട് എല്ലാവരാലും വെറുക്കപ്പെട്ട് കഴിയുന്നുണ്ട്. ആ മക്കളെ സ്വീകരിക്കണമെന്നൊരു താല്പര്യം എനിക്കുണ്ട്. അവർ ദൈവം അനുവദിച്ചിടത്തോളം കാലം അവരെ ജീവിക്കാൻ, നല്ല നിലയ്ക്ക് ശാന്തി സമാധാനത്തിൽ ജീവിക്കാൻ, അവരേത് അസുഖം ആയിക്കോട്ടെ, പഴുത്ത് ചെയ്യുന്നത് എന്തും ആയിക്കോട്ടെ, ദൈവം അനുവദിക്കുകയാണെങ്കിൽ എനിക്കൊരു സ്ഥലം കിട്ടുകയാണെങ്കിൽ അതിൽ കെട്ടിടം പണിത് അവരെ കൊണ്ടുവന്ന് സംരക്ഷിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുന്നോട്ട് എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. ദൈവത്തിലേക്ക് അവരെ വിളിച്ചു പോകുന്നിടത്തോളം കാലം അവരെ നന്നായി സംരക്ഷിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ആർക്കും വേണ്ടാത്ത മക്കളെ ഏറ്റെടുത്ത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ബ്ലൈൻഡ് ഉണ്ട്, MR കുട്ടികൾ, മന്ദബുദ്ധി കുട്ടികളുണ്ട്, മാനസിക രോഗികളുണ്ട്, അതുപോലെ കിഡ്നി രോഗികൾ, അങ്ങനെ പല രോഗികളും എൻ്റെ അടുത്ത് പലരും ആശ്രയം ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ പെണ്ണുങ്ങളാണ്, ആണുങ്ങൾ എടുക്കണം, കൊച്ചുമക്കൾ എടുക്കണം, പഠിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ സ്വന്തമായിട്ടൊരു സ്ഥലം വേണം. എനിക്കിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്, സ്വന്തം സ്ഥലം കെട്ടിടമില്ല. അതേപോലെ തന്നെ സ്വന്തം സ്ഥലം കെട്ടില്ലെങ്കിൽ ലൈസൻസിന് പാട്. എനിക്ക് ട്രസ്റ്റാണ്. അപ്പോൾ ലൈസൻസ് കിട്ടണമെങ്കിൽ സ്വന്തം സ്ഥലം കിട്ടണം, അത് അവർ പറയുന്ന വിധത്തിലുള്ള കെട്ടിടമായിരിക്കണം. അത് പണിയണമെങ്കിൽ നല്ല എമൗണ്ടാണ്, കോടികളുടെ അടുത്ത് വരും ഓരോ കെട്ടിടങ്ങൾ. എന്നുവെച്ചാൽ 15,000 സ്ക്വയർ ഫീറ്റും 35,000 സ്ക്വയർ ഫീറ്റൊക്കെ പണിയണമെങ്കിൽ അതിനനുസരിച്ചുള്ള പണവും സാമ്പത്തികവും നമുക്ക് വേണം.
ഇത്തരത്തിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ ഒരുപാട് തിക്താനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും
അതുണ്ട്. അതെന്ന് വെച്ചാൽ ഇവിടെ പെമ്പിള്ളേരുടെ, എനിക്ക് ചെറുപ്പം പെമ്പിള്ളേരുടെ വികലാംഗരായ പെൺകുട്ടികളാണ് എനിക്ക്. അപ്പോൾ പലരും പുറത്തുനിന്ന് പറയും പെൺകുട്ടികൾ വരണു പോകുന്നു, എന്താണാവോ ഏതാണോ. അതോ അമ്മമാരുടെ ആണെങ്കിലും ഇപ്പം ആണുങ്ങൾ ഇപ്പം ആരെങ്കിലുമൊക്കെ നമ്മളെ കാണാൻ വരുമ്പോൾ അങ്ങനെയുള്ള അവസ്ഥയുണ്ട്. അപ്പോഴും എപ്പോഴും പറയും, ഞാൻ പറയും, നിങ്ങൾ വന്ന് കാണുക, നിങ്ങൾ അന്വേഷിക്കുക എന്താണ് എന്ന്. പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്നൊന്നും വരില്ല, അകത്ത് വന്ന് നോക്കുക, അറിയാം. എനിക്കിവിടെ തന്നെ ഒരു അനുഭവമുണ്ട്. എൻ്റെ അമ്മ 2, 3, 5 വട്ടം പുറത്തേക്ക് പോയി. അമ്മേനെ നമ്മൾ തുറന്നു വിട്ടതോ അഴിച്ചു വിട്ടതോ അല്ല. അമ്മയ്ക്ക് പറയും ഗുരുവായൂർ പോകണം, അവിടെ പോകണമെന്ന്. അമ്മേനെ 2-3 പ്രാവശ്യം ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിച്ചു. പക്ഷെ അമ്മ എപ്പോഴും പറയും, അമ്മ പുറത്ത് പോയപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അഴിച്ചു വിട്ടേക്കാണോ, നിങ്ങൾ ദണ്ടാൻ വിട്ടതാണോ എന്നൊക്കെ ചോദിച്ചു. വിഷമമുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ ഒരിക്കലും വിടുന്നില്ല. ഒരു നേരത്തെ പട്ടിണി കിടന്നിട്ട് പോയതല്ല. ഞാൻ എത്ര കടം വില വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും നോക്കും. പക്ഷേ ആ അവസ്ഥയിലും ഇങ്ങനൊരു സാഹചര്യം വന്നു. പക്ഷേ അവർ ഇപ്പം എന്നെ മനസ്സിലാക്കി. അവർ തന്നെ പറഞ്ഞു അത് ഞങ്ങൾക്ക് അറിയാണ്ട് പറ്റിയതാണ്, ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയല്ല. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത്. അവരകത്തേക്ക് കയറി വന്നാലേ ഈ മക്കളെ കണ്ടാലേ ഓരോരുത്തരുടെ അവസ്ഥ മനസ്സിലാവുള്ളൂ. ഓർമ്മയില്ലായ്മ അവർ പറയണ കേട്ടാൽ നല്ല ഓർമ്മയോടാണ്. പക്ഷെ അവരോടായിട്ട് അടുത്ത് അവരെ സ്നേഹിച്ച് കൊണ്ട് നടക്കുമ്പോഴാണ് അവരുടെ അവസ്ഥ എന്താണെന്നും അവരെങ്ങനെയാണെന്നും അറിയുള്ളൂ. അതുവരെ അവർ നോർമലാണെന്ന് തോന്നും, പക്ഷെ അവർ നോർമലല്ല. പറയണതിൻ്റെ വിരുദ്ധങ്ങൾ, പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയണതും ഇപ്പം തോന്നി ഇത് അങ്ങനെയാണെന്ന് തോന്നിയത് അത് അവരുടെ തോന്നലാണ്. പക്ഷെ അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കും, ശരിയാണ് എന്ന് പറഞ്ഞ വിഷമമില്ല. എന്നുവെച്ചാൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ആ വേദനയിൽ കഴിയുന്ന അമ്മമാർ നമ്മൾ അതിനോടൊത്ത് സഹകരിച്ച് നിൽക്കുക.
ഈ 9 വർഷത്തിൽ നമുക്ക് തോന്നിയിട്ടുള്ള അനുഭവങ്ങളുണ്ടല്ലോ, അപ്പോൾ ദൈവികമായിട്ട് നമുക്ക് ഉള്ള സപ്പോർട്ടുകൾ.
തീർച്ചയായിട്ടും ഞാൻ ഒത്തിരിയേറെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മക്കളെ ആശുപത്രി കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭക്ഷണത്തിന് ഒരു കാര്യത്തിന് ഒരു തിക്കുമുട്ട്, കൊറോണ സമയത്തൊന്നും ഒരു തിക്കുമുട്ടില്ലാതെ ഓരോരുത്തരും നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ചില നേരത്തെ സാമ്പത്തികമായിട്ട് എന്ന് വെച്ചാൽ അവരെ ആശുപത്രി കൊണ്ട് എന്ത് ചെയ്യും, നാളെ ആശുപത്രി കൊണ്ടുപോകാൻ എന്ത് ചെയ്യും, പെട്ടെന്നുള്ള അവസ്ഥകൾ. ഇപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെ അങ്ങനെ 3-4 പേരാണ് ബ്ലഡ് ക്ലോട്ടിങ് ആവണത്, ഒരു വശം തളർന്നത്, അങ്ങനെയൊക്കെ മക്കൾ എങ്ങനെ കൊണ്ടുപോകുമെന്ന് ചിന്തിക്കുമ്പോൾ ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് എത്തുക. അതൊരു ദൈവത്തിൻ്റെ ഒരു വല്ലാത്തൊരു കൃപയാണ്. പെട്ടെന്ന് വന്നിട്ട് എന്താണ് ഇവിടെ എന്തുണ്ട് വിശേഷം, എന്താണ്, അപ്പം ഇങ്ങനെ ആശുപത്രി കേസുണ്ട്, എന്നാൽ ശരി നോക്കാം എന്ന് പറഞ്ഞ് നമ്മളെ കൈ താങ്ങാറുണ്ട്. എന്നാൽ ചിലപ്പോൾ ഞാൻ കടങ്ങളും വാങ്ങിക്കേണ്ടി വരാറുണ്ട്. പെട്ടെന്നുള്ള അവസ്ഥയ്ക്ക് കടങ്ങൾ വാങ്ങിക്കാറുണ്ട്. എന്നുവെച്ചാൽ എൻ്റെ അമ്മച്ചിയും ഇവരൊക്കെ തന്ന ഒരു സ്വരൂപം ഉണ്ടായിരുന്ന സ്വർണം കാര്യങ്ങളും അതെല്ലാം ഈ സ്ഥാപനത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടിയാണ്, ഇവിടെയുള്ള ഓരോ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ അത് എടുത്തത്. എന്നുവെച്ചാൽ ഊരെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ഒരിത് ആ മക്കൾക്ക് വേണ്ടിയാണ്. അവർക്ക് ജീവിക്കാൻ എന്തൊക്കെ ഒരുക്കാം അതിനുള്ള ഒരു ശ്രമമാണ് ഞാൻ. ആ ശ്രമത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ എൻ്റെ ഒപ്പം കൈകോർക്കണം എന്നാണ് ഞാൻ പറയണത്.
എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ പറഞ്ഞു?
എനിക്ക് കൂടുതൽ സ്ഥലം വേണം. സ്ഥലം വേണമെന്ന് എന്ന് പറയുന്നത് അമ്മമാർക്ക് കൃഷി, സ്വന്തമായിട്ട് പഴവർഗ്ഗങ്ങൾ, അവർക്കുടെ വീട്, അവർക്കുടെ സ്വന്തം സ്ഥലം, അവരുടെ വീടും അവരുടെ കുടുംബമാണ്. അതേപോലെ പക്ഷിമൃഗാദികൾ, അത് കാണുമ്പോൾ എന്നൊക്കെ ആരും വേണ്ട, എന്നെ എല്ലാവരും ഉപേക്ഷിച്ചു, എനിക്ക് മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട് എന്നുള്ള ആ വേദന അവരെല്ലാം മറക്കും. പക്ഷികൾ, അതുപോലെ ചെടികൾ, അവർക്കുടെ ഒരു മനസ്സിൻ്റെ സന്തോഷം അതിനു വേണ്ടി. അതേപോലെ കൃഷി, സ്വന്തമായിട്ടൊരു കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ വിഷമില്ലാത്തൊരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിക്കുക. വയ്യാത്തവരാണെങ്കിൽ അവർക്ക് അതിലൂടെയൊക്കെ ഒരു നടക്കുക. കാറ്റുകൊണ്ട് നടക്കുമ്പോൾ തന്നെ എൻ്റെ വീട് എൻ്റേതാണ്, എനിക്ക് ആരുമില്ല എന്നുള്ള തോന്നൽ തന്നെ മാറും. അവർക്കിടെ സ്വന്തമായിട്ട് അവർക്ക് തോന്നും. വീട്ടിലെ ഓരോ സാഹചര്യങ്ങൾ ഒരുങ്ങുമ്പോൾ അവർക്കിടെ സ്വന്തം, എൻ്റെ ഒരു പേരയ്ക്ക് പറിക്കുമ്പോൾ അവർക്ക് തോന്നും എൻ്റെ വീട്ടിലാണ് പറിക്കണത്, അതിനാരും തടയാനില്ല. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതേപോലെ പക്ഷി മൃഗങ്ങൾ അവർക്ക് ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് അവരെ ദൈവം വിളിക്കോളം ഒരു അതിനാണ് കൂടുതൽ സ്ഥലം. അതേപോലെ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന മക്കൾക്കുള്ള വീടുകൾ ഒരുങ്ങാനായിട്ട് ഗവൺമെൻറ് നിയമപ്രകാരമുള്ള ഒരു വീടുകൾ ഒരുങ്ങണം. പല സൈസിൽ 8 തരം ആളുകളെ സംരക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് 8 കെട്ടിടം വേണമെന്നാണ് എന്നോട് തിരുവനന്തപുരത്ത് നിന്ന് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ അതിനനുസരിച്ചുള്ള സ്ഥലം വേണം, സാമ്പത്തികം വേണം. ഇവരെ ചികിത്സ എന്നുവെച്ചാൽ മാറാ തീരാ രോഗികളാണെങ്കിലും അവരാ രോഗത്തിൽ അവരെ ദൈവം വിളിക്കോളം സംരക്ഷിക്കണം. അതിനാണ് ആഗ്രഹിക്കുന്നത്. സാധാ വീട്ടിൽ വളർന്നവരുണ്ട്, വലിയ വീട്ടിലാണെങ്കിലും അവർക്കും ആഗ്രഹമുണ്ട് ഇതിൻ്റെ ഒപ്പം കൂടിയൊക്കെ കളിക്കുക. പട്ടിക്കുട്ടി പൂച്ചക്കുട്ടിയുടെയൊക്കെ കളിക്കുക അവർക്ക് മൊയിലിൻ്റെ കൂടെ ഭയങ്കര താല്പര്യമാണ്. അതിനെ കാണുമ്പോൾ എനിക്കൊരു പട്ടീൻ്റെ ഇവിടെ അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണാ എന്നൊക്കെയാണ് ഓമനിച്ച് വിളിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഒരു ആഗ്രഹമാണ് അവരുടെ വീട്ടിൽ ഒരു പെറ്റ് വളർത്തുക വെച്ചാൽ അത് അവരുടെ ഒരു ഓമനത്തുള്ളൊരു മൊയിൽ, ആട്, അങ്ങനെയൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ് പൂച്ചക്കുട്ടി പട്ടിക്കുട്ടിയൊക്കെ കാണുന്നത്. അവർക്ക് അതിനുള്ള സാഹചര്യത്തിനുള്ള അവസരം എനിക്ക് തരണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നത്.
ഈ പ്രോഗ്രാം കാണുന്നവരോട് നമുക്ക് എന്താണ് പറയുന്നത്?
എനിക്ക് പറയാനുള്ള സന്മനസ്സുകാരുടെ ഈ അമ്മമാരെ, ഈ മക്കൾക്ക്, അവർക്കും നിങ്ങളുടെ സമൂഹത്തിൽ ജീവിക്കാൻ നമ്മളൊപ്പാണ് എന്ന് കൈകോർത്ത് നിൽക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഒപ്പം സഹകരിക്കുക, ഞങ്ങളെ സഹായിക്കുക. അവർക്കും ജീവിക്കാൻ ഒരു അവസരം. അവരും നിങ്ങളെപ്പോലെ ജീവിക്കേണ്ട മക്കളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ഓരോ സാഹചര്യം കൊണ്ട് ഓരോന്ന് വന്നു, പക്ഷെ അവർക്കും ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. അവരും ഒത്തിരി വിഷമത്തിലാണ്. എന്നുവെച്ചാൽ എല്ലാവരെല്ലാം ഒറ്റപ്പെടുന്നു, ആർക്കും വേണ്ട എന്നുള്ള അവസ്ഥയിലുള്ള മക്കൾ. അവരും ഞങ്ങളുടേതാണ് എന്ന് കണക്കാക്കി നിങ്ങളൊപ്പം നിൽക്കണം തന്നെ ഒരു ആഗ്രഹം. അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ സമൂഹത്തിലെ മക്കൾ തന്നെയാണ്, അവരും ജീവിക്കാൻ അർഹതപ്പെട്ടവരാണ്. അവർക്കൊരു സാഹചര്യം, ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ നിങ്ങളേവരും സഹായിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.